കേവലം ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആദിവാസി യുവാവ് തോക്കും പീരങ്കിയുമായി വന്ന ബ്രിട്ടീഷ് പടയെ കിടുകിട വിറപ്പിച്ച ഒരു ആദിവാസി യുവാവ്. ഇന്ത്യൻ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ പ്രദർശിപ്പിക്കപ്പെട്ട ഫോട്ടോകളിൽ ഇടം നേടിയ ഏക ആദിവാസി നേതാവ് ആരായിരുന്നു ആ യുവാവ്? എന്തുകൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം അദ്ദേഹത്തെ ഭയന്നിരുന്നത്? വിശദമായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നു. Adenfliqueന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ചരിത്രം എന്നും അധികാരത്തിന്റെയും സമ്പത്തിന്റെയും മതിൽക്കെട്ടുകൾക്കുള്ളിലാണ് നിർമ്മിക്കപ്പെടുന്നത്. എന്നാൽ തന്റെ ജീവിതം കൊണ്ട് ചരിത്രത്തിൽ ഇടം നേടിയ ഒരു ആദിവാസി നേതാവുണ്ടായിരുന്നു ഭാരതത്തിൽ. ബ്രിട്ടീഷുകാരന്റെ നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് അവർക്കെതിരെ പടപൊരുതി സ്വയം ജീവൻ ബലിയർപ്പിച്ച ഒരു ധീരദേശാഭിമാനി. ജാർഖണ്ഡിലെ വനാന്തരങ്ങളിൽ സ്വസമുദായത്തിനും രാജ്യത്തിനും വേണ്ടി പടപൊരുതിയ ആ യുവാവിന്റെ പേരാണ് ബിർസാ മുണ്ട. ഇന്ത്യൻ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ഒരേ ഒരു ഗോത്ര നേതാവിന്റെ ഫോട്ടോ മാത്രമേ ഇപ്പോഴും ഉള്ളൂ. സാമ്രാജ്യത്വത്തിനും ജന്മിത്തത്തിനുമെതിരെ പോരാട്ടം നയിച്ച കരുത്തനായ ഗറില്ല പോരാളിയുടെ ചിത്രമാണത്. അദ്ദേഹമാണ് ബിർസാ മുണ്ട. ഇന്നത്തെ ജാർഖണ്ഡിൽ റാഞ്ചിക്ക് സമീപം ഉലിഹത്ത് എന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഒരു ബാലൻ ജനിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് നവംബർ പതിനഞ്ചിനാണ് ആദിവാസി ഗോത്ര സമൂഹമായ മുണ്ട വിഭാഗത്തിൽ ബിർസാ മുണ്ട എന്ന ബാലൻ ജനിക്കുന്നത്. തന്റെ ഇരുപത്തഞ്ചാം വയസ്സിൽ ജീവിതം അവസാനിക്കുന്ന ഈ ചെറിയ കാലയളവിനുള്ളിൽ ആദിവാസി സമൂഹത്തിന്റെ പോരാട്ട വീര്യം അദ്ദേഹം ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തി കഴിഞ്ഞു. നമ്മൾ അധികം ആരും അറിഞ്ഞിട്ടില്ലാത്ത അല്ലെങ്കിൽ അറിയാൻ ശ്രമിച്ചിട്ടില്ലാത്ത ധീരതയുടെ പേരാണ് ബിർസാ മുണ്ട. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റ് ഒരു പുതിയ വന നിയമം പാസാക്കി. അന്നോളം ആദിവാസി സമൂഹം നിലനിർത്തി പോരുന്ന തനതായ ജീവിത രീതിയും സംസ്കൃതിയും എല്ലാം എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ പ്രാപ്തമായിരുന്നു ആ നിയമം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിലാണ് ബിർസ മുണ്ടയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഏറ്റവും പുതിയ നിയമമായ വന നിയമത്തെ എതിർത്തുകൊണ്ട് ഗോത്രജനങ്ങൾ ചെറുത്തുനിൽപ്പ് ആരംഭിച്ചത്. ആ സമയത്ത് ബിർസയുടെ പ്രായം കേവലം പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു. വൈദേശിക ശക്തിയുടെ തോക്കിനും പീരങ്കിക്കും മുന്നിൽ ഇന്നത്തെ ജാർഖണ്ഡ്, ബീഹാർ, ഒറീസ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ ആകെ പരന്നു കിടക്കുന്ന വനങ്ങൾ കേന്ദ്രീകരിച്ച് അമ്പും വില്ലും വാളും ഉപയോഗിച്ച് ബിർസ തന്റെ ഗറില്ല പോരാട്ട വീര്യം പ്രകടിപ്പിച്ചു.
ഇതിനിടയിൽ പലതവണ അദ്ദേഹത്തിന് ജയിലിലും ഒളിവിലും കഴിയേണ്ടതായ ചില കാലഘട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ബംഗാൾ സാഹിത്യകാരി മഹാശ്വേതാദേവി രചിച്ച സാഹിത്യ അക്കാദമി അവാർഡ് കരസ്ഥമാക്കിയ ആർഗിനിയർ അധികാർ എന്ന നോവൽ മുണ്ട ആദിവാസി ജനവിഭാഗത്തെ സംഘടിപ്പിച്ച് ബിർസാ മുണ്ട നടത്തിയ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ചരിത്രരേഖയാണ്. ആയിരത്തി തൊള്ളായിരം മാർച്ചിൽ ചക്രധാരാപൂർ ജംകോബായ് വനമേഖലയിൽ വെച്ച് ബിർസാ മുണ്ട അറസ്റ്റ് ചെയ്യപ്പെട്ടു. തുടർന്ന് റാഞ്ചി ജയിലിൽ വെച്ച് ജൂൺ ഒമ്പതിന് ബിർസാ മുണ്ട എന്ന ധീരനായ ആദിവാസി യുവാവ് മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെട്ടത് കോളറ മൂലമാണ് എന്നാണ് ബ്രിട്ടീഷ് ഭരണകൂടം പുറം ലോകത്തെ അറിയിച്ചതെങ്കിൽ പോലും ബിർസാ മുണ്ട എന്ന യുവാവ് യഥാർത്ഥത്തിൽ വധിക്കപ്പെടുകയായിരുന്നു എന്നാണ് ചില രേഖകളിൽ കാണാൻ സാധിക്കുന്നത്. ആ ധീരദേശാഭിമാനിക്ക് ശതകോടി പ്രണാമങ്ങൾ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.